കവിത ലോകം ഈ ലോകം. രചന Thomas Kavalam. ആലാപനം ടി ജോസഫ് മുട്ടാർ.
ഒന്നായൊരു കുലമായിരുന്നു എന്നുമീ ഭൂമിയിൽ മർത്യവർഗം. അന്നൊന്നുമില്ല വിവേചനത്താൽ ഇന്നു നാം വേവുന്നു വേദനയാൽ. ജാതി മതസ്പർദ്ധ കോമരങ്ങൾ വാതിൽക്കലെത്തി വളഞ്ഞിടുന്നു. സ്വാതന്ത്ര്യമെന്നവർ ചൊല്ലുകിലും വാതായനങ്ങൾ അടച്ചിടുന്നു. സ്വർഗരാജ്യത്തങ്ങു ചെന്നിടുവാൻ സ്വാർത്ഥനായിത്തീരുന്നു മർത്യനവൻ. സോദര രക്തത്തെ ചിന്തിയേവം സ്വന്ത ജനത്തിനു സ്വീകാര്യരായി. അന്യരാജ്യങ്ങളിൽ സ്വന്ത ജനം അന്യരെ പോലെ അലഞ്ഞിടുന്നു. കാലക്ഷേപം കഴിച്ചെന്നും അവർ അല്ലലിൽ ദുഃഖത്തിലാഴ്ന്നിടുന്നു. ലാസലഹരിയിൽ വീണുപോയോർ ലാസഭാവത്തിലെടുത്തു ജീവൻ. വാസയോഗ്യമല്ല മോദി മേദിയിൽ ഹാസ്യമാക്കിയിടുന്നു ജീവിതത്തെ. സൗജന്യമേകി സജ്ജനത്തെ സൗകര്യപൂർവം മറന്നിടുന്നു. സൗരഭ്യമുള്ള പൂമൊട്ടുകളെ ഹാരത്തിൽ കൊള്ളാത്തതാക്കിടുന്നു. ഉമ്മയും നൽകാതെ നിർദ്ദയമായി അമ്മമാർ തള്ളുന്നു പിള്ളകളെ. അമ്മ തൊട്ടിലോ കേഴുന്നു നിത്യം നന്മ മനസ്സിനെ തേടിടുന്നു. കണ്ണുനീർ വാർക്കുന്നു കർഷകരീ മണ്ണിനെ സ്നേഹിച്ച തെറ്റുമൂലം. വിണ്ണു പൊറുക്കുമോ വിസ്മരിച്ചാൽ മണ്ണിനെ പൊന്നാക്കും ജീവിതത്തെ. ദൈവവിചാരമില്ലാതെ മക്കൾ വൈഭവത്തോടെ മതിച്ചിടുന്നു. വായന വിട്ടു പുരുഷന്മാരും വലയിൽ പെട്ടു വലഞ്ഞിടുന്നു. ലോകമീ ലോകമീതെന്തു ലോകം, ലോകരെല്ലാവരും അന്ധരായോ. ലൗകിക ചിന്തയിൽ പെട്ടുമർത്യർ ലാസറെ എന്തേ മറന്നുപോയോ.